കാർത്തിക് അനൂജ് എന്നിവർ അവസാന ഓവറുകളിൽ നടത്തിയ രക്ഷാപ്രവർത്തനം RCBയെ 173 എന്ന പൊരുതാവുന്ന സ്കോറിൽ എത്തിച്ചിരുന്നു. പക്ഷേ CSKയെ തളയ്ക്കാൻ ആ സ്കോർ മതിയാവുമായിരുന്നില്ല. ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ ചെന്നൈ വിജയിച്ചിരിക്കുകയാണ്. RCBയുടെ ടോട്ടൽ ചേസ് ചെയ്യാനിറങ്ങിയ ചെന്നൈക്ക് സ്കോർ 38-ൽ നിൽക്കെയാണ് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. 15 റൺസ് എടുത്ത ഗെയ്ക്വാദിനെ യശ് ദയാൽ പുറത്താക്കി. പിന്നീട് ക്രീസിൽ രചിൻ രവീന്ദ്ര രഹാനെ സഖ്യം ഒത്തുചേർന്നു. സ്കോർ 38-ൽ നിന്നും 71-ൽ എത്തിക്കാൻ ഇരുവർക്കും സാധിച്ചു. ഏഴാം ഓവറിൽ കൂറ്റനടിക്കാരൻ രചിൻ പുറത്തായി. 15 ബോളിൽ 3 ഫോറും 3 സിക്സും ഉൾപ്പെടെ 37 റൺസാണ് അദ്ദേഹം നേടിയത്. 11-ാം ഓവറിൽ 27 റൺസെടുത്തു രഹാനെയും മടങ്ങി. അപ്പോൾ ചെന്നൈ 99-3 എന്ന നിലയിലായി. 22 റൺസെടുത്തു ഡെറിൽ മിച്ചൽ മടങ്ങിയ ശേഷം ശിവം ദുബെയും ജഡേജയും ക്രീസിൽ ഒത്തുചേർന്നു. ടീമിനെ വിജയത്തിലെത്തിക്കുകയായിരുന്നു ഇരുവരുടെയും ദൗത്യം. ദുബൈ 34ഉം ജഡേജ 25ഉം റൺസ് നേടി. അങ്ങനെ ഇരുവരും ചേർന്ന് ചെന്നൈക്ക് 6 വിക്കറ്റ് വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. നേരത്തെ 4 വിക്കറ്റ് നേടിയ മുസ്തഫിസുർ ആണ് RCBയെ തകർത്തത്.